ടെസ്റ്റ് ക്രിക്കറ്റിലെ ഫാബുലസ് ഫോറിനെ കുറിച്ച് ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റർ അലിസ ഹീലി നടത്തിയ പരാമർശം ചർച്ചയായിരുന്നു. Virat Kohli, Kane Williamson, Joe Root, Steve Smith എന്നിവരാണ് ഫാബുലസ് ഫോറിലെ ക്രിക്കറ്റർമാർ. എന്നാൽ ഹീലി പറയുന്നത് ഫാബുലസ് ഫോറിൽ നാലാം സ്ഥാനം മാത്രമാണ് കോഹ്ലിക്കുള്ളതെന്നാണ്. കെയ്ൻ വില്യംസണാണ് ഫാബുലസ് ഫോറിലെ ഒന്നാം സ്ഥാനത്തിന് അർഹനെന്നാണ് ഹീലിയുടെ പക്ഷം. അലിസ ഹീലിയുടെ വാക്കുകളിങ്ങനെ: ഞാൻ കോഹ്ലിയെ നാലാം സ്ഥാനത്തായിട്ടാണ് ഉൾപ്പെടുത്തുന്നത്. അദ്ദേഹം ഒന്നാം റാങ്കൊക്കെ തന്നെയാണ്. എന്നാൽ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് നാലാമതായിട്ടേ കണക്കാക്കാൻ സാധിക്കൂ. കണക്കുകളിലെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് കെയ്ൻ വില്യംസണിനെ ഒന്നാമത് നിർത്താൻ ഒരു കാരണമുണ്ട്. അദ്ദേഹം ന്യൂസിലാൻഡ് ടീമിനെ മൊത്തത്തിൽ ഏറ്റെടുക്കുകയും മുന്നോട്ട് നയിക്കുകയുമാണ്. Virat Kohli ലോകത്തെ ഏറ്റവും മികച്ച താരമാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. എന്നാൽ അദ്ദേഹത്തിനൊപ്പം ഒരു വലിയ താരനിര തന്നെയുണ്ട്. രോഹിത് ശർമ്മ, കെ എൽ രാഹുൽ ഇവരെല്ലാം വലിയ ഇന്നിങ്സുകൾ കളിക്കാൻ കെൽപ്പുള്ള താരങ്ങളാണ്, ഹീലി വ്യക്തമാക്കി. ഫാബുലസ് ഫോറിൽ ഏറ്റവും കുറഞ്ഞ ആവറേജുള്ള താരമാണ് Virat Kohli. നാൽപ്പത്തി ഒമ്പത് പോയിന്റ് പതിനഞ്ച് ശരാശരിയാണ് Virat കോഹ്ലിക്ക്. ബാക്കി മൂന്ന് താരങ്ങൾക്കും അൻപതിനു മുകളിൽ ആവറേജുണ്ട്. എന്നാൽ നിശ്ചിത ഓവർ ക്രിക്കറ്റ് എടുത്താൽ മൂന്ന് പേരെക്കാളും ശരാശരി Virat കോഹ്ലിക്കാണ്. ഇതിനിടെ കോഹ്ലിയെ ജോ റൂട്ടുമായി താരതമ്യം ചെയ്തിരുന്നു മുൻ ഇംഗ്ലീഷ് താരം മൈക്കിൾ വോൺ. Virat കോഹ്ലിയെ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു അന്നത്തെ പോസ്റ്റ്. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ ഇരുവരുടെയും ടെസ്റ്റ് കരിയറുകൾ തമ്മിൽ താരതമ്യപ്പെടുത്തിയിരുന്നു. കോഹ്ലിയേക്കാൾ കേമൻ റൂട്ടെന്ന് പറഞ്ഞുവെക്കുന്നതായിരുന്നു ആ പോസ്റ്റ്.